എല്ലാ മാധ്യമങ്ങളും പ്രതിസ്ഥാനത്ത് വരുമല്ലോ ഇപ്പോഴേ.
BJPയുടെ മുന്നേറ്റം അത് വ്യക്തമാക്കാത്ത എന്തുകൊണ്ടാണ്?
ഒരു മാധ്യമം ഒരു മാധ്യമം എന്ന് പറയുമ്പോഴേ.
ആ പേര് വ്യക്തമാക്കിക്കൂടെ? കാരണം ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലോ.
ഇവിടെ ഇരിക്കുന്ന ഇത്രയും ബുദ്ധിമാന്മാരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾക്ക് ഞാൻ ആ പേര് വ്യക്തമാക്കിയാലേ വ്യക്തമാകൂ എന്നൊന്നുമില്ല.
ഇത്രയും
രണ്ട് വാർത്തയും വന്നത്, അതായത് ശോഭാ സുരേന്ദ്രൻ ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി കൊടുത്തുവെന്ന് ഇന്ന് ബ്രേക്കിംഗ് ന്യൂസ് ഏത് മാധ്യമത്തിലാണ് വന്നത് എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല.
ഞാനും പഠിച്ചത്.
അത് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെയും മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് കുറെ നല്ലവരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ ജോലി ചെയ്യുന്നുണ്ട്. ആ കുറെ ആളുകൾ നല്ല മാധ്യമ പ്രവർത്തകന്മാരെ ജോലി ചെയ്യുന്നുണ്ട്. അതായത് ചില മാധ്യമ പ്രവർത്തകരുടെ നാലയലത്ത് ഇരിക്കാൻ യോഗ്യതയില്ലാത്ത മുതലാളി ഉള്ള ഒരു മാധ്യമം. ഞാൻ എന്തിനാണ് പേര് പറയുന്നത്? എനിക്കതിനെക്കുറിച്ച് അങ്ങനെ താല്പര്യമില്ല. കാരണം മാധ്യമ സുഹൃത്തുക്കൾ അവരും ജീവിക്കുകയാണ്. അവര് ജീവിക്കാൻ വേണ്ടി ഇപ്പൊ എന്നെ, ഞാൻ പറയട്ടെ, ഞാൻ യൂറിനറി ഇൻഫെക്റ്റഡ് ആയിട്ട് എന്നെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. കൊറോണ സ്റ്റാർട്ടിങ്ങിലാണ്. ഹോസ്പിറ്റലിൽ എന്നെ കെടുത്തി. എന്നെ ആരാ നോക്കേണ്ടത്? ആ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ആണ് അല്ലെ? ഗൈനക്കോളജിസ്റ്റ് എന്നെ പരിശോധിക്കുന്നു, എനിക്ക് ഇഞ്ചക്ഷൻ തരുന്നു. എനിക്ക് യൂറിൻ പോകാത്ത ബുദ്ധിമുട്ടുണ്ടായി, ഇഞ്ചക്ഷൻ തരുന്നു. അങ്ങനെ ഞാൻ അവിടെ കിടക്കുന്ന സമയത്ത് ഓർത്തോപെഡിക് സർജൻ വന്ന് എന്നെ രണ്ടാമതും ഇഞ്ചക്ഷൻ ചെയ്യുന്നു. എന്റെ ശരീരം മുഴുവൻ, എനിക്ക് പോലും എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. കൊറോണയുടെ ഏറ്റവും ആദ്യം കൊറോണ തുടങ്ങുന്ന സമയത്താണ്. കുടുംബത്തിലുള്ളവർ മുഴുവൻ ആശങ്കപ്പെടുന്നു. എന്റെ ശരീരം മുഴുവൻ വികൃതമായിട്ട് ഒരാഴ്ചക്കാലം അമൃത ഹോസ്പിറ്റലിൽ എന്നെ അഡ്മിറ്റ് ചെയ്യുന്നു. ഞാൻ മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ചു പറഞ്ഞു, ആശുപത്രി മുതലാളി എന്നെ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞില്ലല്ലോ. എന്താ കാരണം? തൃശൂർ ജില്ലയില് ഒരു പ്രമുഖമായിട്ടുള്ള ആശുപത്രിയുടെ മുന്നിൽ അവിടെ 18 വയസ്സിനും 22 വയസ്സിനും ഇടയ്ക്കുള്ള പെൺകുട്ടികളെ ഗൾഫിലേക്ക് കയറ്റി വിടുന്ന ഒരു മുതലാളിക്കെതിരെ അച്യുതാനന്ദൻ സഖാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞാനും മനുഷ്യാവകാശ പ്രവർത്തകൻ ജോയ് കേദാരവും ഉൾപ്പെടെ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ആശുപത്രി മുതലാളിയെ അറസ്റ്റ് ചെയ്തു. ആ ആശുപത്രി മുതലാളിയുടെ പാർട്ട്ണറായിരുന്നു എന്നെ ഇഞ്ചക്ട് ചെയ്ത മനുഷ്യൻ, ഡോക്ടർ. എന്തിനാണ് ഓർത്തോപെഡിക് സർജൻ എന്നെ അത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടാക്കിയത്? ഞാൻ എന്താ മാധ്യമ പ്രവർത്തകരെ വിളിച്ച് ആശുപത്രിയുടെ പേര് പറഞ്ഞ് ആ ഹോസ്പിറ്റൽ അടിച്ചു പൊളിച്ച് കളയാനുള്ള സാഹചര്യം ഉണ്ടാക്കാത്തത്? അവിടുത്തെ നേഴ്സുമാർ, അവിടുത്തെ പാവപ്പെട്ട സ്ത്രീകൾ എന്നെ വികൃതമായിട്ട് ഈ രൂപത്തിൽ കണ്ടപ്പോ എന്റെ കാല് പിടിച്ച നേഴ്സുമാരുണ്ട്. മാധ്യമങ്ങളിലൂടെ ഇത് കേൾക്കുകയാണെങ്കിൽ അവർക്കത് മനസ്സിലാവും. ഞാൻ ആ ആശുപത്രിയെ രക്ഷിച്ചതും അവിടെ ജോലി ചെയ്യുന്ന പാവങ്ങളെ ഓർത്തുകൊണ്ടാണ്. അത് ഞാൻ സഹിച്ചു. ഇപ്പൊ ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും ഭീകരയാണോ ഞാൻ? എന്നെ ഇങ്ങനെ ജീവിക്കണ്ട എന്ന് തീരുമാനമെടുക്കാൻ, എന്നെ ഇല്ലാതാക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ, എന്റെ ശബ്ദം ഇല്ലാതാക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ ഇത്രയും കൂടുതൽ ലാത്തി ചാർജ് ഏറ്റുവാങ്ങിയ ഏത് പൊതുപ്രവർത്തക സ്ത്രീയുണ്ട് കേരളത്തിൽ? ഈ പോലീസ് എന്നെ ഇങ്ങനെ, നിങ്ങൾക്ക് ഞാൻ അതിന്റെ വിഷ്വൽ ഇപ്പൊ തരാം.
എന്റെ കൂടെയുള്ള IT-യിലെ കുട്ടികളുടെ കയ്യിൽ അതുണ്ട്. ഗൗരിയമ്മയ്ക്കും അജിതയ്ക്കും ശേഷം ഇത്രയും കൂടുതൽ വളഞ്ഞിട്ട് ആക്രമിച്ച് അടിച്ച് തല പൊട്ടിച്ച് ഇവിടെ മുതൽ ഇവിടെ വരെ പ്ലാസ്റ്റിക് സർജറി ചെയ്തു എലൈറ്റ് ഹോസ്പിറ്റലിൽ തൃശ്ശൂരിൽ. എന്നിട്ട് ഞാനത് നിങ്ങളോടെല്ലാവരോടും പറഞ്ഞ് എന്നെ ഇങ്ങനെ ആക്കി, എനിക്ക് ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് ഞാൻ പറഞ്ഞോ? എപ്പോഴെങ്കിലും മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ച് ഞാൻ എന്റെ ദുഃഖവും ദുരിതവും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നെ കൊല്ലാൻ ശ്രമിച്ചുവെങ്കിൽ ഞാൻ പറഞ്ഞോ? ഇല്ല. ഇന്നൊരു അവസരം വന്നപ്പോൾ എനിക്ക് നിങ്ങളോട് ഇനി പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് എന്നെ അവസാനിപ്പിക്കാനാണ് രാഷ്ട്രീയപരമായിട്ടെങ്കിൽ എന്നെ വ്യക്തിപരമായിട്ട് ആക്രമിക്കാനോ ഇല്ലാതാക്കാനോ ശ്രമിച്ചോളൂ. നിങ്ങളുടെ കയ്യിൽ ആയിരക്കണക്കിന് കോടി രൂപയുണ്ടല്ലോ. പക്ഷേ ദൈവം, ഈശ്വരൻ, പ്രകൃതി അതുണ്ടെങ്കിൽ ഈ നിമിഷം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു റിസൾട്ട് ഈശ്വരൻ അദ്ദേഹത്തിന് കൊടുത്തതാണ്. ഇനി രണ്ടാമതൊരു ദുഃഖം കൂടി ഏറ്റുവാങ്ങാനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ BJPയുടെ ജില്ലാ പ്രസിഡന്റിന് മാവേലിക്കരയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് ചുമതല മാറിയിട്ടുണ്ടോ?
BJPയുടെ ജില്ലാധ്യക്ഷൻ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തില് ചുമതലക്കാരനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
തെരഞ്ഞെടുപ്പ് ചുമതല.
അതിനിടയിലാണ് ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി വരുന്നത്. ജില്ലാധ്യക്ഷൻ അറിഞ്ഞിട്ടോ ശോഭാ സുരേന്ദ്രൻ അറിഞ്ഞിട്ടോ അല്ല, സംസ്ഥാന ഘടകത്തിന് പോലും വളരെ അവസാനം. കാരണം ഞാൻ ഒരു ആശുപത്രിയിൽ ഹെർണിയയുടെ സർജറി കഴിഞ്ഞ് 3 മാസം റെസ്റ്റ് പറഞ്ഞ് ഇരിക്കുന്ന ഒരാളായിരുന്നു. ഒരു മാസം കഴിയുന്നതിന് മുൻപാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്, അതായത് സ്ഥാനാർത്ഥി ലിസ്റ്റ് വരാൻ പോകുന്നത്. മോദിജി തൃശ്ശൂരിൽ വന്നപ്പോൾ ഞാൻ തൃശ്ശൂരിൽ അഡ്വാൻസ് പ്രസംഗിച്ചു. ആ അഡ്വാൻസ് പ്രസംഗിച്ച് കഴിഞ്ഞ് ഞാൻ സ്റ്റേജിൽ ഇരിക്കുന്ന സമയത്ത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ തലവന്മാരിൽ ഒരാൾ എന്നോട് പറഞ്ഞു, പുറകിൽ കർട്ടന് പിറകില് മോദിജി വരുന്ന സമയത്ത് നിങ്ങൾ അവിടെ നിൽക്കണം എന്ന് മോദിജി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ താഴെ പോയി, ഞാൻ അവിടെ പോയി നിന്നു. മോദിജി കടന്നു വരുന്ന സമയത്ത് മോദിജി എന്നെ കണ്ടു. ആ സമയത്ത് ഞാൻ പ്രൈം മിനിസ്റ്ററോട് പറഞ്ഞു, എന്റെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരരംഗത്തില്ല. കാരണം എന്താണ്? ശാരീരികമായിട്ട് എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്. ഹെർണിയ അത്ര വലിയ മാരകമായിട്ടുള്ള രോഗമായിട്ടല്ല, പക്ഷേ എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്. സംസ്ഥാന അധ്യക്ഷനോടും ഞാൻ പറഞ്ഞു, ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറിയോട് ഞാൻ പറഞ്ഞു, അഖിലേന്ത്യാ തലത്തിൽ നദ്ദാജി അറിയിച്ചു. എല്ലാവരെയും അറിയിച്ചതിന് ശേഷവും സംസ്ഥാന ഘടകവും അഖിലേന്ത്യാ ഘടകവും ഒരുമിച്ച് തീരുമാനമെടുക്കുകയാണ് ഉണ്ടായത്. മത്സരിക്കണം, മത്സരിക്കാൻ തീരുമാനിച്ചു. ഞാൻ ചോദിച്ചല്ലോ, ഏറ്റവും വലിയ നേതാവിനോട് ഞാൻ ചോദിച്ചു, അങ്ങനെ ഞാൻ മത്സരിച്ച് എനിക്ക് വയ്യാതായാൽ ആശുപത്രി ഉണ്ടല്ലോ, നോക്കാൻ പ്രവർത്തകരുണ്ടല്ലോ. ഇങ്ങനെയാണ് എനിക്ക് മറുപടി കിട്ടിയത്. അപ്പൊ അങ്ങനെ മത്സര രംഗത്താണ് ഞാൻ വന്നിട്ടുള്ളത്. അതില് ഈ ഗോപൻ എന്ത് പഠിച്ചു? ഗോപൻ മാവേലിക്കരയുടെ ചാർജ് ഏറ്റെടുത്തത് ഇന്നും ഇന്നലെയുമല്ല. എന്നെ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുന്നതിന് മുൻപ് തന്നെ ഗോപന് ആ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിന്റെ ചുമതലയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വളരെ നല്ല രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നു, NDAയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് ഈ ചുമതല ജില്ലാ പ്രസിഡന്റ് തന്നെ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഗോപൻ തന്നെയാണ്.
ഗോപൻ ആഗ്രഹിക്കുന്നത് പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറിയും ഗോപനും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇവിടെ പ്രവർത്തനം വർദ്ധിപ്പിക്കുമ്പോ അതിനാർക്കാണ് ഇത്ര ബുദ്ധിമുട്ടുള്ളത്?
ചേച്ചി എന്നാണ് ആ ചുമതലയിലേക്ക് വന്നതെന്നാണ്?
ഇപ്പൊ ഒരു 5-6 ദിവസമായി.
6 ദിവസമായിട്ടുള്ളൂ.
ഈ ആലപ്പുഴ എ ക്ലാസ് മണ്ഡലമായിട്ട് കേന്ദ്ര നേതൃത്വം പരിഗണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് BJPയുടെ ഈ ക്ലാസിഫിക്കേഷൻ ഉണ്ടല്ലോ, അതായത് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മണ്ഡലങ്ങൾ എന്ന നിലയിൽ അതിനകത്ത് ആലപ്പുഴ കഴിഞ്ഞ തവണ 1,87,000-ൽ പരം വോട്ട് നേടിയ ഒരു സ്ഥലമാണ്. അപ്പൊ ആലപ്പുഴയിൽ ഇത്തവണ ശോഭിച്ചു വന്നതോടെ കൂടുതൽ മെച്ചപ്പെട്ട ഒരു ഫലം ഉണ്ടാകുന്ന പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഒരു എ ക്ലാസ് മണ്ഡലമെന്നോ അല്ലെങ്കിൽ ബി ക്ലാസ് മണ്ഡലമെന്നോ ഉള്ള പ്രത്യേകതയില്ല. നോക്കൂ, ജനങ്ങളാണല്ലോ രാജാക്കന്മാർ. ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന വോട്ടാണ്. ഈ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന വോട്ട് കൂടുതൽ പാർട്ടിക്ക് സാധ്യതയുള്ള ആലപ്പുഴയെ കൂടി അതിനകത്തേക്ക് ലിസ്റ്റിലേക്ക് പെടുത്തണമെന്നുള്ളത് അഖിലേന്ത്യാ ഘടകം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് നമ്മൾ എന്തിനാണ് ഇത്ര വലിയൊരു പബ്ലിസിറ്റി കൊടുക്കണമെന്നുണ്ടോ? തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യവും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. എ ക്ലാസ് തീരുമാനിക്കുന്നത് ജനങ്ങളല്ലേ? ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആലപ്പുഴയെ എ പ്ലസ് ആയിട്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്കും എന്റെ മാധ്യമ സുഹൃത്തുക്കൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്.
പക്ഷെ അത്ര രീതിയിൽ വേണ്ടത്ര നേതാക്കന്മാർ വന്നൊരു പ്രചാരണം കാണുന്നില്ലല്ലോ BJPയിൽ. ഇപ്പൊ എ ക്ലാസ് മണ്ഡലം ഒരു പ്രയോറിറ്റി ലിസ്റ്റിലേക്ക് വന്നൊരു മണ്ഡലത്തിൽ നിങ്ങളുടെ സംസ്ഥാന നേതാക്കന്മാരടക്കമുള്ള മുതിർന്ന നേതാക്കൾ വന്നൊരു പ്രചരണം കാണുന്നില്ലല്ലോ മറ്റു സ്ഥാനാർത്ഥികളുടെ പോലെ.
അല്ല, എവിടെയാണ് ഇപ്പോ നോക്കൂ, ശ്രീമാൻ AN Radhakrishnan അദ്ദേഹം ഇവിടെ വന്നു. സംസ്ഥാന അധ്യക്ഷൻ ശ്രീമാൻ സുരേന്ദ്രൻ വന്നു. അതുപോലെ തന്നെ സന്ദീപ് വാചസ്പതി, ശിവശങ്കരൻ, അതുപോലെ പ്രമീള ദേവി. ഞങ്ങളുടെ സംസ്ഥാന തലത്തിലെ നിങ്ങൾ മണ്ഡലം കൺവെൻഷനുകൾ കാണുന്നില്ല, അതുകൊണ്ടായി പറയുന്നത്. എല്ലാ ദിവസവും നിയോജക മണ്ഡലം, കാരണം സ്ഥാനാർത്ഥിയുടെ മാധ്യമ സുഹൃത്തുക്കളെ എന്റെ കൂടെയാണ് ചില സമയത്ത് നടക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും വിപുലമായി ആയിരക്കണക്കിലധികം പ്രവർത്തകർ പങ്കെടുക്കുന്ന കൺവെൻഷനുകൾ ഇവിടെ നടന്നു വരുന്നുണ്ട്. ഇന്നലെയും കൺവെൻഷൻ ഉണ്ടായിരുന്നു, എൻ രാധാകൃഷ്ണനാണ് പങ്കെടുത്തത്. അപ്പൊ സംസ്ഥാന തലത്തിലെ നേതാക്കന്മാർ വന്നു. പിന്നെ ഞാൻ തന്നെയാണ് അതിന് കാരണക്കാരി. എന്റെ സുഹൃത്തും മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയുമായിട്ടുള്ള ശ്രീമാൻ ഫഡ്നാവിസ് ഇവിടെ വരണം എന്നാവശ്യപ്പെട്ടു. ഞാൻ എന്താ പറഞ്ഞതെന്നറിയുമോ? ഞങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ നിന്ന് വലിയ വലിയ രീതിയിലുള്ള ഒരു മാസ് ക്യാമ്പയിൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ജില്ലാ നേതാക്കന്മാരാണെങ്കിലും സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പൊതുസമ്മേളനങ്ങൾ ഇവിടെ പ്ലാൻ ചെയ്യണമെങ്കിൽ അതിനൊക്കെ എന്തിനാണ് ഇത്രയധികം പൈസ ചെലവഴിക്കുന്നത്? ഞങ്ങളിപ്പോഴും ഒന്ന് രണ്ട് നേതാക്കളെ പ്രതീക്ഷിക്കുന്നുണ്ട്, ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവര് വരാൻ സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.